രണ്ട് മൂന്ന് ദിവസമായിട്ടേ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടലായിരുന്നു. അതുകൊണ്ട് ഇന്ന് എന്തായാലും പ്രോപ്പറായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ വെള്ളക്കടല കുതിർത്തിട്ട് പ്രഷർ കുക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇൻസ്റ്റാപോട്ടിൽ, അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ച് വന്ന് ലിയാന് പാലൊക്കെ കൊടുത്ത് അവനെ കുറച്ച് നേരം കിടത്തിയിട്ടാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറ്. അപ്പോഴേക്കും ഒരു ഒമ്പതരയൊക്കെ ആവും. അപ്പോൾ ഞാൻ ഈയിടെയായിട്ട് കടലക്കറി വെക്കുമ്പോൾ ഇതേപോലെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് കടലയും കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് ചേർക്കും. അപ്പോൾ ഗ്രേവി നല്ല തിക്കും ആവും, അതേപോലെ തന്നെ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട് കേട്ടോ. കൂടെ കഴിക്കാൻ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പ്രത്യേകിച്ച് പ്രിപ്പറേഷനൊന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അതേപോലെ തന്നെ എനിക്ക് കഴിക്കാനും നല്ല ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ലിയാൻ കരഞ്ഞിട്ട് ഞാൻ പിന്നെ അവനെ എടുത്തുകൊണ്ട് കിച്ചണിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഈ സ്വിങ് ഇങ്ങനെ പ്ലഗ് ചെയ്താൽ മാത്രമേ ആടുള്ളൂ കേട്ടോ. അതുകൊണ്ട് അവൻ വെറുതെ അവിടെ കൊണ്ടുവന്ന് വെച്ചതുകൊണ്ട് അവൻ അധികം നേരമൊന്നും കിടന്നില്ല. കുറച്ച് നേരം കിടന്നപ്പോഴത്തേക്കും കരയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും പോയി അവന് പാലൊക്കെ കൊടുത്ത് അവനെ ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി വെച്ച്. അപ്പോൾ അവൻ കരയാതെ കുറച്ച് നേരം കിടന്നോണ്ട് എനിക്ക് ബ്രേക്ക്